കസ്റ്റമർക്ക് ആ ഗേറ്റ് നമുക്കൊരു പിന്നെ camera കൊണ്ടുപോകണം. അപ്പോൾ അവർക്കിത് ഇൻ്റർലോക്ക് ഇട്ടുകൊണ്ട് പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഇതിങ്ങനെ അടിച്ച് കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ ഈ പുല്ലെടുത്തിട്ട് വേണ്ട ഈ ഗ്യാപ്പിൽ ഇങ്ങനെ പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ, പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ട് നേരെ ഇവിടെ ഒരു camera പോയിന്റ് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് camera സെറ്റ് ചെയ്യാനുള്ള പരിപാടി.
ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് വർക്ക് വരുന്നത് വെട്ടിച്ചിറ മജീദ് ബ്രോൻ്റെ വീട്ടിലാണ് കേട്ടോ. ഓൾറെഡി കേബിളിങ് ചെയ്ത വീടാണ്. കസ്റ്റമർ പുറത്തുനിന്ന് ടി പി ലിങ്കിൻ്റെ ഫോർ ചാനൽ എൻ വി ആറും നാല് ക്യാമറയും വാങ്ങിയിട്ടുള്ളത്. നമ്മൾ വന്നിട്ടുള്ളത് ഇൻസ്റ്റാളേഷന് വേണ്ടി മാത്രമാണ്. കേബിൾ ഇട്ട പോയിന്റിൽ camera വെച്ചാൽ ആ സൈഡ് ഫുള്ളായിട്ട് കിട്ടൂല. അതുകൊണ്ട് നമ്മൾ ആ കേബിൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ മതിലിൽ ഒരു സ്റ്റാൻഡ് വെച്ച് ഹൗസിംഗ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലോട്ടുള്ള ക്യാമറയും നമ്മൾ കേബിൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് പി ടി സെറ്റ് ക്യാമറയാണ്. ടി പി ലിങ്കിൽ തന്നെ four M B P T Z zooming ക്യാമറയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ത്രീ സിക്സ്റ്റി റൊട്ടേറ്റിംഗ് ക്യാമറയാണ്. ടു വേ ടോക്കിംഗ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും. എൻ വി ആർ ഇല്ലാതെ ഈ camera സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മെമ്മറി കാർഡ് ഇട്ടുകൊണ്ട് സ്റ്റോറേജ് ചെയ്യാം. ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യാൻ കാരണം ഈ ക്യാമറയിൽ തന്നെ രണ്ട് വ്യൂ ആയിട്ട് കിട്ടും. കാരണം റോട്ടിലെ വണ്ടി പോകുന്ന വിഷ്വലും കിട്ടും, നമുക്ക് വീടിൻ്റെ ഫ്രണ്ടേജും ഫുള്ളായിട്ട് ഇതിൽ കവർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നാല് camera സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽസാണ് ഇപ്പോൾ കാണുന്നത്. ഒരു മാസത്തിന് ശേഷം ക്ലൈൻറ്റ് നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു ഗേറ്റിലോട്ട് രണ്ട് ക്യാമറയും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്തതാണ് രണ്ട് ക്യാമറയ്ക്ക് പകരം എച്ച് നയൻസിൻ്റെ ഡുവൽ ലെൻസ് camera. ഇതിലെ ഫിക്സഡ് camera നമ്മൾ വീടിൻ്റെ ഭാഗത്തേക്ക് വീട് ഫുള്ളായിട്ട് കാണുന്ന രീതിയിലും പിന്നെ ത്രീ സിക്സ്റ്റി camera ഗേറ്റിൻ്റെ നേരെ താഴെ ഭാഗത്തും ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റെക്കോർഡിങ് ടി പി ലിങ്കിൻ്റെ എൻ വി ആറിലോട്ട് തന്നെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ ക്യാമറകളും ടി പി ലിങ്കിൻ്റെ three M B day night colour ക്യാമറയാണ്.
സാധനം കണ്ടില്ലേ സെറ്റ് ചെയ്തില്ലിപ്പോൾ ഇവിടെ. നിങ്ങൾ പറഞ്ഞ ഇവിടെ പഴയ മാതിരി തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ.
EZVIZ എന്ന ബ്രാൻഡിൻ്റെ ക്യാമറയാണിത്. ഇതിൽ ത്രീ സിക്സ്റ്റി റൊട്ടേറ്റ് ചെയ്യാൻ കഴിയും, ടു വേ ടോക്കിംഗ് ഉണ്ട്, ഡേ നൈറ്റ് കളറായിട്ട് കാണാൻ കഴിയും. ഔട്ട്ഡോർ വാട്ടർ പ്രൂഫിംഗ് ക്യാമറയാണിത്. എങ്കിലും നമ്മൾ റെയിൻ ക്യാപ്പ് യൂസ് ചെയ്തിട്ടുള്ളത് ക്യാമറയ്ക്ക് കൂടുതൽ ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുതുതായി രണ്ട് camera ആഡ് ചെയ്തപ്പോൾ ആറ് ക്യാമറയും ഏഴ് വിഷ്വലും ആയിട്ടുണ്ട്. വീടിൻ്റെ ഫുള്ള് ഭാഗം ഇപ്പോൾ കവറായിട്ടുണ്ട്. നമ്മൾ വെച്ച എച്ച് നയൻസിൻ്റെ നൈറ്റ് വിഷ്വലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.